Hi, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ സ്ലിംഗ് ബാഗ്സും അതുപോലെ തന്നെ പേഴ്സുകളുടെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അഫോർഡബിൾ റേറ്റിനുള്ള പേഴ്സുകളും സ്ലിംഗ് ബാഗ്സും ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാഗ് ഏതാണെന്ന് കൂടി കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. കാരണം ഇനി ഏത് ബാഗുകളാണ് കൊണ്ടുവരേണ്ടതെന്നും കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ അതിനനുസരിച്ചിട്ടായിരിക്കും അടുത്ത വീഡിയോയിൽ ഞാൻ ബാഗായാലും പേഴ്സായാലും കൊണ്ടുവരുന്നത്. അപ്പം നമുക്ക് സ്ലിംഗ് ബാഗിൻ്റെ കളക്ഷൻ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇതൊരു ബ്ലാക്ക് കളറിൽ വരുന്ന നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ഒരു ബാഗാണ്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ഒരു പോക്കറ്റാണ് കൊടുത്തിട്ടുള്ളത്. പ്രസ് ബട്ടൺ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ക്യാഷൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പോക്കറ്റ് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഒരു സിബ് വരുന്നുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാഗാണ് കേട്ടോ. സ്ലിംഗ് ബാഗാണെങ്കിലും നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ഇതിൽ ക്യാരി ചെയ്യാൻ പറ്റും. ഒരു ഹാഫ് ലിറ്ററിൻ്റെ വെള്ളത്തിൻ്റെ ബോട്ടിലായാലും പിന്നെ സ്പെക്സ് ആയാലും മൊബൈൽ ഫോൺ ആയാലും നമ്മുടെ കോസ്മെറ്റിക് ഐറ്റംസ് ആയാലും ഒക്കെ നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റുന്ന ഒരു ബാഗാണ്. മൂന്ന് കമ്പാർട്ട്മെൻ്റ് ആയിട്ടാണ് വരുന്നത്. പിന്നെ പിറകുവശത്തായിട്ട് ഒരു പോക്കറ്റും കൂടി വരുന്നുണ്ട്. നല്ല വലിപ്പമുള്ള സ്ലിംഗ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി നമുക്ക് ഈ ഒരു പിങ്ക് ഷെയ്ഡിലുള്ള ഒരു ബാഗ് കാണാം. ഇതിന് രണ്ട് ഹാൻഡിലാണ് വരുന്നത്. ഒന്ന് സ്ലിംഗ് ആയിട്ടും പിന്നൊന്ന് ഷോർട്ട് ഹാൻഡിലായിട്ടും വരുന്നുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് രണ്ട് സിബാണ് കേട്ടോ ഇതിന് മെയിൻ കമ്പാർട്ട്മെൻ്റ് ആയിട്ട് വരുന്നത്. പിന്നെ ഫ്രണ്ടിലും ഇതുപോലെ ഒരു പ്രസ് ബട്ടൺ കൊടുത്തിട്ട് അവിടെ ഒരു പോക്കറ്റായിട്ടും വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പിറകുവശത്തായിട്ടും ഒരു സിബ് വരുന്നുണ്ട്. ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി പത്തൊമ്പത് രൂപയാണ്. പിന്നെ ഇത് കണ്ടല്ലോ, നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു ബാഗാണ്. ഇതും സ്ലിംഗ് ബാഗ് തന്നെയാണ്. പ്രസ് ബട്ടൺ ഓപ്പൺ ചെയ്യുമ്പോൾ അവിടെ ഒരു പോക്കറ്റ്, പിന്നെ രണ്ട് മെയിൻ കമ്പാർട്ട്മെൻറ്റ് വരുന്നുണ്ട്. നല്ല ഭംഗിയില്ലേ ഈ ഒരു കളർ കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ പിറകുവശത്തായിട്ട് ഒരു സിബും കൂടി വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. Three double nine including free shipping. ഇതിൻ്റെ വേറൊരു കളർ വേരിയേഷൻ വരുന്നുണ്ട്. ഇതൊരു ലൈറ്റർ ഷെയ്ഡാണ് കേട്ടോ. ബാക്കി സ്പെസിഫിക്കേഷനൊക്കെ സെയിം ആണ്. റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. പിന്നെ ഒരു ബ്ലാക്ക് കളറിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. ഇതിങ്ങനെ രണ്ട് ഹാൻഡിലാണ് ഇതിന് വരുന്നത്. ഒന്ന് ഷോർട്ട് ഹാൻഡിലും പിന്നെ ഒന്ന് ലോങ് ആയിട്ടുള്ള സ്ലിങ്ങും വരുന്നുണ്ട്. ഈ പ്രസ് ബട്ടൺ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് മൂന്ന് കമ്പാർട്ട്മെൻ്റ് ആയിട്ടാണ് വരുന്നത്. ഇതും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാഗാണ്. സ്ലിങ് ആണെങ്കിലും നല്ല എന്താണ് അകത്ത് നല്ല ഇന്നർ സ്പേസ് വരുന്ന ഒരു ബാഗാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. ഇനി നമുക്ക് പേഴ്സുകളുടെ കളക്ഷൻ കാണാം. ഇതൊരു ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന ഒരു പേഴ്സാണ്. ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതിൽ നമുക്ക് മൊബൈൽ ഫോണൊക്കെ ക്യാരി ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അത്രയും സ്പേ പിന്നെ ക്യാഷ് ഇട്ട് വെക്കുന്ന രീതിയിലുള്ള ഒരു പോക്കറ്റ് വരുന്നുണ്ട്. പിന്നെ സൈഡിലായിട്ട് നമുക്ക് കാർഡ് ഇട്ട് വെക്കാം. പിന്നെ ഒരു ഹാൻഡിലും കൂടി വരുന്നുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫിറ്റ് ചെയ്യാം കേട്ടോ. ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. Two double nine including free shipping ആണ്. അപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന ബാഗുകളിലോ പേഴ്സുകളിലോ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റത്തിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യാം. ഇനി നമുക്ക് അടുത്തൊരു പേഴ്സിൻ്റെ കളക്ഷൻ കാണാം. ഇത് വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു പേഴ്സാണ്. ഇത് നേരത്തെ കാണിച്ച പേഴ്സിനെയും കാട്ടി കുറച്ചുകൂടി വലിപ്പം വരുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ തിരിച്ച് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു പോക്കറ്റായിട്ട് വരുന്നുണ്ട്. പിന്നെ സിബുകൾ കണ്ടല്ലോ, നിങ്ങൾക്കിത് ഓപ്പൺ ചെയ്ത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും ഇത് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള പേഴ്സാണെന്നുള്ളത്. ഇതിലൊക്കെ ഞാനിന്ന് കൊണ്ടുവന്ന പേഴ്സിലൊക്കെ നമുക്ക് മൊബൈൽ ക്യാരി ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ മൊബൈൽ ക്യാരി ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ നമുക്ക് കാർഡൊക്കെ ഇട്ട് വെക്കാം, ക്യാഷ് സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് വെക്കാം. അങ്ങനെയൊക്കെയുള്ള കമ്പാർട്ട്മെൻ്റ് ആയിട്ടാണ് ഇത് വരുന്നത്. പിന്നെ ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമുക്ക് അടുത്തൊരു മോഡൽ കാണാം. ഇതൊരു ബ്ലാക്ക് കളറിൽ വരുന്ന ഒരു മോഡലാണ്. ഇതും തിരിച്ച് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു പോക്കറ്റായിട്ടാണ് വരുന്നത്. പിന്നെ രണ്ട് സിബുകൾ വരുന്നുണ്ട്. ആ സിബിനകത്തായിട്ട് ക്യാഷ് വെക്കുന്ന പ്രത്യേകം പോക്കറ്റുകളും പിന്നെ കാർഡ് വെക്കുന്ന പ്രത്യേകം സ്പേസുകളും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. നമുക്ക് മൊബൈൽ ഫോണൊക്കെ നല്ല രീതിയിൽ ഇതിൽ ക്യാരി ചെയ്യാൻ പറ്റുന്ന പേഴ്സാണ്. ഇതിൻ്റെതും റേറ്റ് വരുന്നത് മുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ബ്ലാക്ക് കളറിലാണ് ഈ പേഴ്സ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്തൊരു കളക്ഷൻ കാണാം. ഇത് കണ്ടല്ലോ, നല്ലൊരു ലൈറ്റർ ഷെയ്ഡിൽ വരുന്ന ഒരു പേഴ്സാണ്. ഇതിൻ്റെ ഫ്രണ്ട് ഇതുപോലൊരു ഷേപ്പിലാണ് ഇരിക്കുന്നത്. ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് രണ്ട് പോക്കറ്റുകളും പിന്നെ സെപ്പറേറ്റ് കമ്പാർട്ട്മെൻറ്റൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അതായത് നമുക്ക് ക്യാഷൊക്കെ വേറെ തന്നെ ക്യാരി ചെയ്യാൻ പറ്റും. പിന്നെ ഇത് കാർഡൊക്കെ ഹോൾഡ് ചെയ്യാൻ പറ്റും. ആ രീതിയിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ്. ടു ഫോർട്ടി ഫൈവ് ആണ്, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി നമുക്ക് അടുത്തൊരു മോഡൽ കാണാം. ഇതൊരു പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഒരു പേഴ്സാണ്. ഇതും നേരത്തെ കാണിച്ച പോലെ തന്നെ രണ്ട് കമ്പാർട്ട്മെൻറ്റായിട്ട് ഡിഫറെൻ്റ് ആയിട്ട്, അതായത് രണ്ട് പോക്കറ്റുകളായിട്ട് വേർതിരിച്ചിട്ട് തന്നെ വരുന്നുണ്ട്. ഇതിലൊക്കെ നമുക്ക് മൊബൈൽ ക്യാരി ചെയ്യാൻ പറ്റും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ് ഇത് വരുന്നത്. ഇതിൻ്റെതും റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. Two seventy five including free shipping ആണ്. പിന്നെ ഇതിൻ്റെ പിറകുവശത്തായിട്ട് ഒരു പോക്കറ്റും കൂടി വരുന്നുണ്ട്. ഇത്രയാണ് ഇതിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. ഇനി നമുക്ക് അടുത്തൊരു മോഡൽ കാണാം. ഇതൊരു ബ്ലാക്ക് കളറിൽ വരുന്ന ഒരു പേഴ്സാണ്. ഇതിൻ്റെ നടുക്ക് ഇതുപോലൊരു റെഡിൻ്റെ ഒരു ലൈന് കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഒരു ക്യാഷ് ഇട്ട് വെക്കുന്ന ഒരു കമ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ കാർഡൊക്കെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഹോൾഡറൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹാൻഡിൽ വരുന്നുണ്ട്. ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. Two double nine including free shipping. ഇനി നമുക്ക് വേറൊരു പേഴ്സ് കണ്ടാലോ.
ഇതൊരു ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന ഒരു പേഴ്സാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ടും നമുക്ക് കാർഡ് ഇട്ട് വെക്കാൻ പറ്റുന്ന ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. നടുക്കൊരു പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേണിലാണ് ഈ പേഴ്സ് വന്നിട്ടുള്ളത്. പിന്നെ ഇതേ സെയിം ഇന്നർ സ്പേസ് വരുന്ന ഒരു ചെറിയ പാറ്റേൺ ഡിഫറൻസ് ഉള്ള ഒരു പേഴ്സാണിത്. നല്ലൊരു ടോഫി കളറിലാണ് ഈ പേഴ്സ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. പിന്നെ നേരത്തെ കാണിച്ച ആ ലാവൻഡർ ഷെയ്ഡിൻ്റെ തന്നെ ഒരു ബ്ലൂ ഷെയ്ഡിലും കൂടി വരുന്നുണ്ട്. ബാക്കി ഇന്നർ സ്പേസൊക്കെ സെയിം ആണ്, അതുകൊണ്ടാണ് ഓപ്പൺ ചെയ്ത് കാണിക്കാത്തത്. ഈ മൂന്നെണ്ണത്തിൻ്റെതും റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. Two double nine including free shipping. ഇനി നമുക്ക് വേറൊരു മോഡൽ കാണാം. ഇതൊരു ക്യാമൽ ഷെയ്ഡിൽ വരുന്ന ഒരു പേഴ്സാണ്. ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ക്യാഷ് ഇട്ട് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാർഡ് സെപ്പറേറ്റ് ആയിട്ട് വെക്കാൻ പറ്റുന്ന രീതിയിലും കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേണിലാണ് ഈ പേഴ്സും വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇതിന് രണ്ട് കളർ വേരിയേഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ പാറ്റേൺ കണ്ടല്ലോ, അത്രയും നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. രണ്ടാമത്തെ കളർ വരുന്നത് ഈ ഒരു കളറിലാണ്. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള പേഴ്സോ ബാഗോ നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാഗിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഓൾ ഓവർ ഇന്ത്യയിലായിട്ട് T T D C courier service, അതുപോലെ സ്പീഡ് പോസ്റ്റും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണോ താല്പര്യം എന്ന് വെച്ചാൽ അത് പറഞ്ഞാൽ മതി. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.